കൂപ്പുകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു ദൈവം നിനക്കുണ്ട്. നിനക്ക് വേണ്ടി ജീവൻ പോലും കാൽവരിയിൽ ബലിയായി നൽകിയൊരു തമ്പുരാനുണ്ട്. ആ തമ്പുരാൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ നിന്റെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നമ്മുടെ കണ്ണുകൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവിങ്കിലേക്ക് തന്നെ നോക്കാം. കണ്ണുകൾ വിശുദ്ധമായ ശരീരം മുഴുവൻ പ്രകാശിക്കുമെന്ന വചനം പറയുക. കണ്ണുകൾ അശുദ്ധമായ ശരീരം മുഴുവൻ അന്ധകാരത്തിലേക്ക് പോകും. നീ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്ക്, ഇപ്പൊ നിന്റെ കണ്ണുകൾ പ്രകാശിക്കട്ടെ. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയവരൊക്കെ പ്രകാശിതരായെന്നല്ലേ വചനം പറയുന്നത്. ഇത് കർത്താവിൻ്റെ മുഖമല്ലേ? ഇത് ദൈവത്തിൻ്റെ മുഖമാണത്. ഈ ദിവ്യകാരുണ്യത്തിൽ നീ കാണുന്നത് ജീവിക്കുന്നവനായ ദൈവത്തിൻ്റെ മുഖമാണ്. നിന്റെ കണ്ണ് തുറന്ന് കർത്താവിനെ കാണ്, നിന്റെ കണ്ണുകളും പ്രകാശിക്കട്ടെ. അന്ധകാരത്തിൽ ആഴുപോണ്ട ആണു വീണുപോയ, അശുദ്ധിയിൽ വീണുപോയ നിന്റെ കണ്ണുകൾ കർത്താവിനെ കണ്ട് പ്രകാശിക്കട്ടെ. പരിശുദ്ധനായവനെയല്ലേ നിന്റെ കണ്ണുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അവൻ്റെ പരിശുദ്ധിയിലേക്കല്ലേ മോളെ മോനെ നീ നോക്കുന്നത്? കർത്താവിൻ്റെ പരിശുദ്ധിയിലേക്ക് നോക്കുമ്പോഴല്ലേ നമ്മൾ നമ്മളിലുള്ള അന്ധകാരം മനസ്സിലാക്കാൻ പറ്റൂ, അല്ലേ? നമ്മുടെ അടുത്ത് നമ്മളെക്കാളും പൊക്കമുള്ള ഒരാൾ വന്നു നിൽക്കുമ്പോഴല്ലേ നമ്മുടെ പൊക്കക്കുറവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറയുന്ന പോലെ കർത്താവിൻ്റെ പരിശുദ്ധിയിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കുറവുകൾ, നമ്മുടെ അയോഗ്യതകൾ, നമ്മുടെ അശുദ്ധി ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് നീ കർത്താവിങ്കിലേക്ക് നോക്കാൻ പറഞ്ഞത്. കർത്താവിങ്കിലേക്ക് നോക്ക്, അവൻ്റെ പരിശുദ്ധിയിലേക്ക് നീ നോക്ക്. കർത്താവ് പരിശുദ്ധനാണ്, നീ നോക്കുന്നത് അവൻ്റെ പരിശുദ്ധിയിലേക്കാണ്. അപ്പോ നീ നിന്നിലേക്ക് തന്നെ നോക്കുന്നത്. നിന്നുള്ള അശുദ്ധിയുടെ മേഖലകളെ പരിശുദ്ധാത്മാവ് വ്യക്തമാക്കി തരും. കഴുകപ്പെടേണ്ട മേഖലകളെ പരിശുദ്ധാത്മാവ് എടുത്ത് കാണിച്ചു തരും. ദൈവമേ, എൻ്റെ കണ്ണുകളെ നീ വിശുദ്ധീകരിക്കാൻ പറ. എൻ്റെ നയനങ്ങളെ ദൈവമേ നീ വിശുദ്ധീകരിക്കണമേ. നിന്നെ കാണാൻ എൻ്റെ നയനങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. ഈ ആരാധനയെ മാത്രമല്ല ദൈവമേ, എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാവരിലും നിന്നെ കാണാൻ എൻ്റെ കണ്ണുകളെ നീ തുറന്നു തരണമേ. അത് ആത്മാവ് തുറന്നു തരണം മക്കളെ, ദൈവം തുറന്നു തരണം. അപ്പസ്തോലന്മാർ യേശുവിൻ്റെ കൂടെ എമാവൂസിലേക്ക് നടന്നു പോവാ. കൂടെ നടന്നിട്ട് കൂടെ നടക്കുന്നത് ദൈവമാണെന്ന് മനസ്സിലായില്ല.
കൂടെ നടക്കുന്നത് യേശുവാണെന്ന് അവർക്ക് മനസ്സിലായി. ഇത്ര അടുത്ത് നടന്നിട്ട് അപ്പസ്തോലന്മാരായിരുന്നവർ ഇന്നലകളിൽ കൂടെ നടന്നവൻ ഇപ്പൊ കൂടെ നടന്നിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ആത്മാവിൽ അന്ധകാരം ബാധിച്ചു പോയില്ലേ? അന്ധത ബാധിച്ചില്ലേ? അങ്ങനെ നമുക്ക് സംഭവിക്കാം. കൂടെയാണ് നടക്കുന്നതെന്ന് തോന്നിയാലും ഒരുപക്ഷെ കൂടെ നടക്കുന്നവനെ അറിയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ആത്മാവിലും അന്ധത വരാം. നമ്മുടെ കണ്ണുകൾ അടഞ്ഞു പോകാം. തമ്പുരാനോട് പറ, ദൈവമേ ഞങ്ങളുടെ കണ്ണുകളെ നീ തുറന്നു തരാൻ പറ. നിന്റെ പരിശുദ്ധിയിലേക്ക് നോക്കാൻ, ഞങ്ങളുടെ അയോഗ്യതകളെ തിരിച്ചറിയാൻ, ഞങ്ങളുടെ ബലഹീനതകളെ തിരിച്ചറിയാൻ, ഞങ്ങളുടെ കുറവുകളെ തിരിച്ചറിയാൻ, ഞങ്ങളുടെ വിശുദ്ധീകരണത്തിൻ്റെ മേഖലകളെ തിരിച്ചറിയാൻ ഓ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ കണ്ണുകളെ തുറന്നു തരാൻ പറ. കർത്താവിങ്കിലേക്ക് തന്നെ നോക്കി ഏതാനും നിമിഷം കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിക്ക്. കണ്ണുകളിലൂടെ കടന്നു വന്ന പാപത്തിൻ്റെ മേഖലകളിലെ, കണ്ണുകളിലൂടെ നിന്റെ ഹൃദയത്തിൽ പ്രവേശിച്ച പിശാചിൻ്റെ സ്വാധീനങ്ങളിലെ, കണ്ണുകൾ പലപ്പോഴും സാത്താനുള്ള ഒരു എൻട്രിയായി, എൻട്രി പോയിന്റായി, വാതിലായിട്ട് നീ തുറന്നു കൊടുത്തിട്ടില്ലേ? പിശാച് നിന്റെ കണ്ണിലൂടെ കടന്നു വന്നിട്ടില്ലേ? അശുദ്ധി കണ്ടതും മ്ലേച്ഛത കണ്ടത്, ബ്ലൂ ഫിലിം പോലത്തെ കണ്ടതൊക്കെ നിന്റെ ഹൃദയത്തിൽ എടുത്തിട്ട് ഇന്ന് നീ ആരെ നോക്കിയാലും എങ്ങോട്ട് നോക്കിയാലും പാപം ചെയ്യണമെന്നുള്ള ചിന്തയല്ലേ നിന്റെ മനസ്സിൽ വരുന്നത്? പരിശുദ്ധമായ ചിന്ത നിനക്ക് കിട്ടുന്നില്ലല്ലോ, വിശുദ്ധമായത് ചിന്തിക്കാൻ പറ്റണില്ലല്ലോ, ദൈവിക കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുന്നില്ല. എന്തിയേ, എവിടെയാ പറ്റിയേ? കണ്ണുകളിലൂടെ സൈറ്റൻ അധികാരം എടുത്തുകൊണ്ടാ, അവൻ നിന്റെ കണ്ണുകളിലൂടെ പ്രവേശിച്ചത് കൊണ്ടാ. കർത്താവ് എൻ്റെ കണ്ണുകളെ തുറന്നു തരാൻ പറ, എൻ്റെ കണ്ണുകളെ കഴുകാൻ പറ. എൻ്റെ മനസ്സെൻ്റെ ചിന്തകൾ, എൻ്റെ മനോഭാവങ്ങളെല്ലാം കഴുകപ്പെടട്ടെ. ഏതാനും നിമിഷം ഈശോ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയേ ആരാധന, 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 ആരാധന. ഈശോയേ നിനക്ക് ആരാധന. Hallelujah, hallelujah, hallelujah.
N കണ്ണുകൾ കാതുകൾ ബന്ധങ്ങൾ, എൻ കണ്ണുകൾ കാതുകൾ ബന്ധങ്ങൾ വെണ്മയായി തീരട്ടെ എന്റേതാമെല്ലാം,
ഈശോയേ
വെണ്മയായി തീരട്ടെ എന്റേതാമെല്ലാം.
ആമേൻ.
ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ.
ഈശോയേ, ആമേൻ.
ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ.
എൻ്റെ ഈശോയേ,
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
ആമേൻ.
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
ഈശോയേ,
എൻ പ്രിയനേ യേശുവേ രക്ഷകാ, എൻ പ്രിയനേ യേശുവേ രക്ഷകാ, നിൻ കരമെൻ മേൽ വയ്ക്ക ശുദ്ധി ചെയ്കന്നേ.
ഈശോയേ.
നിൻ കരമെൻ മേൽ വയ്ക്ക ശുദ്ധി ചെയ്കന്നേ. ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് ഒരിക്കൽ കൂടി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് നമ്മുടെ നാവിലൂടെ വന്ന ഒത്തിരി പാപങ്ങളുണ്ട്. എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര പാപങ്ങൾ നമ്മുടെ നാവിലൂടെ വന്നിട്ടുണ്ട്. ചിന്തിച്ചു നോക്കിക്കേ, സംസാരിക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ ഇന്നോളം നമ്മൾ സംസാരിച്ചതെടുത്ത് നോക്കിയാൽ നാവിലൂടെ വന്ന പാപങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ.
കർത്താവ് പറയുന്ന നീ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും കണക്ക് കൊടുക്കേണ്ടി വരും എന്നാ പറയുന്നത്. നീ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും എന്നാ വചനം പറയുക. നമ്മുടെ നാവിലൂടെ വന്നിട്ടുള്ള എല്ലാ പാപങ്ങളും ഇപ്പോൾ കഴുകപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചേ. കർത്താവെ, അരുതാത്തത് പറഞ്ഞിട്ടുണ്ട്, അശുദ്ധമായത് പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരെ കുറിച്ച് തിന്മ പറഞ്ഞ് നടന്നിട്ടുണ്ട്, പരദൂഷണം പറഞ്ഞിട്ടുണ്ട്, ഇല്ലാത്ത പലതും പറഞ്ഞ് നടന്നിട്ടുണ്ട്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കർത്താവെ, അകാരണമായ പല മേഖലകളിലും മറ്റുള്ളവരെ വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരുടെ കുറവുകളെ പലരുടെയും മുമ്പിൽ ഇങ്ങനെ എടുത്തു കാണിക്കാൻ വെമ്പൽ കൊണ്ടിട്ടുണ്ട്. അവരെൻ്റെ വീഴ്ചകൾ, അവരെൻ്റെ കുറവുകൾ, അവരെൻ്റെ ബലഹീനതകളൊക്കെ ഞാനൊരു ആഘോഷ വിഷയമാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. തമ്പുരാനെ, എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, എൻ്റെ നാവിനെ നീ വിശുദ്ധീകരിക്കാൻ പറ. കർത്താവ്, എൻ്റെ നാവിനെ വിശുദ്ധീകരിക്കാൻ പറ. ഈശോയെ, എൻ്റെ അധരത്തെ വിശുദ്ധീകരിച്ച് നിന്നെ സ്തുതിക്കാൻ, നിന്നെ ആരാധിക്കാൻ തക്ക വിധത്തെ എൻ്റെ അധരത്തെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അധരം തുറന്നൊന്ന് ഈശോയെ സ്തുതിക്കാവോ? Hallelujah, hallelujah.
വിശ്വമോഹങ്ങൾ ഉപേക്ഷിക്കുന്നു ഞാൻ, ചെയ്ത പാപപ്രായചിത്തമായി ഉലകിൽ വീണ്ടും ഞാൻ ഉടഞ്ഞു പോകല്ലേ, ഉടഞ്ഞൊരു പളുങ്കുപാത്രം ഞാൻ. എൻ്റെ ശിഷ്ടജന്മമോ നിന്റെ പാദലാളനം, എന്നും ആശ്രയം നീ മാത്രമേ. ഇടറി വീഴുവാൻ ഇടത്തരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ. മുൾക്കിരീടം ചാർത്തിയ ജീവദായക, ഉൾത്തടത്തിൻ തേങ്ങൽ നീ കേട്ടിടില്ലയോ. ഇടറി വീഴുവാൻ ഇടത്തരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദൈവത്തിന് നന്ദി പറയാം. നിങ്ങളുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളെയും ഈ ആരാധനയിൽ നിങ്ങൾ സമർപ്പിച്ചതും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതുമായ പ്രാർത്ഥനാ വിഷയങ്ങളെയും ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെ കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.